സംസ്ഥാനത്ത് മഴക്കാല പൂർവ്വ കൊതുക് നശീകരണ പ്രവർത്തനങ്ങളിൽ ഗുരുതര അനാസ്ഥ. മഴക്കാലം നേരത്തെ എത്തുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചെങ്കിലും കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ ഇതിനോടകം തന്നെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ആശുപത്രിയിൽ ചികിത്സ തേടിയത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അഞ്ചു പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. മഴക്കാലം സജീവമാകുന്നതോടെ രോഗബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായേക്കും. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്താത്തത് കനത്ത തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഡെങ്കിപ്പനിക്കൊപ്പം മറ്റ് കൊതുകുജന്യ രോഗങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശത്തിനൊപ്പം കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Thiruvananthapuram.